Hello everyone, welcome to our channel. ഇത് എൻ്റെ പുതിയ ചാനലാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ നട്ടു വളർത്തിയ പത്തുമണികളാണിവ. ഇതിൽ രണ്ട് വെറൈറ്റി പത്തുമണികളാണുള്ളത്. അഞ്ച് നിറത്തിലുള്ള ഉണ്ട പത്തുമണിയും നാല് നിറത്തിലുള്ള ഒറ്റ പത്തുമണിയും. ഈ പത്തുമണികളെല്ലാം ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു കോംബോ ഓഫറായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അഞ്ച് കളർ ഉണ്ട പത്തുമണിയും നാല് കളർ ഒറ്റ പത്തുമണിയും. അഞ്ച് കളർ ഉണ്ട പത്തുമണി white, yellow, pink, rose and red. അതുപോലെ ഒറ്റ പത്തുമണി നാല് colour white, pink, yellow and red. മൊത്തം ഇരുപത്തേഴ് പീസ് ഉണ്ടാവും. റെഡ് ഉണ്ട പത്തുമണി രണ്ട് തണ്ട് വീതവും ബാക്കിയെല്ലാം മൂന്ന് തണ്ട് വീതവുമാണ്. ഏകദേശം ഓരോ തണ്ടും ഏഴിഞ്ച് ഉണ്ടാകും. ഈ കോംബോയ്ക്ക് വെറും അമ്പത് രൂപയാണുള്ളത്, പ്ലസ് ഷിപ്പിങ്ങും. ആദ്യം ഓർഡർ കൺഫേം ചെയ്യുന്ന പന്ത്രണ്ട് പേർക്ക് എല്ലാത്തിൽ നിന്നും ഓരോ തണ്ട് കൂടുതലുണ്ടായിരിക്കും. ആവശ്യമുള്ളവരും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരും വാട്സപ്പ് നമ്പറിൽ മെസ്സേജസ് അയയ്ക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.